പേര് ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, സ്ഫോടനം ഒന്നും സംഭവിക്കുന്നതല്ല. വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള, ഫ്ലാഷ് ഫ്ലഡൊക്കെ ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് സാധാരണ മഴയല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് നമ്മൾ മീറ്ററോളജിസ്റ്റുകൾ ഉപയോഗിക്കുന്ന പദമാണ് മേഘവിസ്ഫോടനം. 2 മണിക്കൂറിൽ 5 സെൻറ്റിമീറ്റർ പെയ്യുന്ന മഴ അത് തന്നെ ലഘു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുന്നതാണ്. അത്തരം മഴ പെയ്താൽ പോലും ഉരുൾപൊട്ടലുകൾക്കും ഈ പറഞ്ഞ പോലെ നാശനഷ്ടങ്ങൾക്കും മണ്ണൊലിപ്പിനും ഒക്കെ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്. മേഘവിസ്ഫോടനം പോലത്തെ അല്ലെങ്കിൽ ലഘു മേഘവിസ്ഫോടനത്തെ പോലത്തെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യം അതുണ്ടായാലും ഫ്ലാഷ് ഫ്ലഡ് അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാവുക, അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മുതലായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. 2018-ലോ 19-ലോ ഒന്നും വെള്ളം കയറാത്ത കളമശ്ശേരിയിലെ പല പ്രദേശത്തും ഇന്നലെ 1.5 മീറ്ററോളം വെള്ളം പൊങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. കൺവെക്റ്റീവ് സ്ട്രക്ചറുള്ള ഒരു ക്ലൗഡ് ഫോർമേഷൻ ആയിരുന്നു. അതായത് അതിന് പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ വേനൽ മഴയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ചൂട് മാത്രമല്ലായിരുന്നു കാരണം. മഴ പെയ്യുന്ന ഇടവേളകൾ കുറഞ്ഞു. ചെറിയ ചെറിയ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് മഴ പെയ്യും, പിന്നെ 2-3 ആഴ്ച ഓൾമോസ്റ്റ് മഴയില്ലാതിരിക്കും. അപ്പോൾ ഒരു സീസണിൽ തന്നെ നമുക്ക് വരൾച്ചയുടെ ഒരു അവസ്ഥയുമുണ്ട്, പ്രളയത്തിൻ്റെ ഒരു അവസ്ഥയുണ്ട്. ഈ മഴക്കാലം കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. സാധാരണ 1-ാം തീയതി എന്ന് പറയുന്നത് ഇപ്പോൾ 2 ദിവസം നേരത്തെ വരുന്ന ഒരു സാഹചര്യം ആയിരിക്കും.
കാലാവസ്ഥയിൽ വലിയൊരു വ്യതിയാനം സംഭവിച്ചു. അതിശക്തമായ ഈ ചൂടിൽ നിന്നാണ് നമ്മളിപ്പം വളരെ ശക്തമായ മഴയിലേക്ക് കടന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് പ്രതീക്ഷിച്ചതിലധികം മഴ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് കണക്ക് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി മേഘവിസ്ഫോടനമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഇത് നേരത്തെ ഉണ്ടായിരിക്കാം അല്ലേ? ഇതിപ്പോൾ അതിശക്തമായി മാറിയത് ഇപ്പോഴത്തെ തവണയാണ്. എന്താണിത് ഈ മേഘവിസ്ഫോടനം? അതെങ്ങനെ രൂപം കൊള്ളുന്നതാണ്?
സാധാരണഗതിയിൽ നമുക്ക് ഈ പ്രീ മൺസൂൺ കഴിഞ്ഞ് മൺസൂണിലേക്ക് ഒരു സഡൻ ആയിട്ടുള്ളൊരു ഷിഫ്റ്റാണ് സംഭവിക്കുന്നത്. സാധാരണ മെയ് മാസത്തിൽ നമുക്ക് വേനൽ മഴ കിട്ടും. വേനൽ മഴ എന്ന് പറയുന്നത് സാധാരണ ചൂട് കൂടിയിട്ട് പകലൊക്കെ നന്നായിട്ട് ചൂട് കൂടിയിട്ട് ഈവനിങ്ങിലെ സന്ധ്യ നേരത്ത് വായു മുകളിലേക്ക് ഉയർന്നു പൊന്തി ക്യുമുലോ നിംബസ് മേഘങ്ങൾ രൂപപ്പെടുകയും അതിൽ നിന്ന് ശക്തമായിട്ടുള്ള മഴ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇടിയും മിന്നലും എല്ലാം ഉണ്ടാവും. വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള മഴ കിട്ടും. പക്ഷെ അത്തരമൊരു കൺവെക്റ്റീവ് സിസ്റ്റം ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അത് ഡൈ ഔട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതിന് അത് ചെറിയ സിസ്റ്റമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഉണ്ടായത് ഈ മെയ് മാസം അവസാനത്തോടു കൂടി ഉണ്ടായത് ഒരു ചക്രവാത ചുഴിയുടെ സാന്നിധ്യം കേരള തീരത്തുള്ളത് കൊണ്ട് അതിശക്തമായിട്ടുള്ള വലിയ ലാർജ് സ്കെയിൽ സിസ്റ്റമായിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് വേണ്ട മോയ്സ്ചർ അറബിക്കടലിൽ നിന്ന് ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ധാരാളം മോയ്സ്ചർ അറബിക്കടലിൽ നിന്ന് കയറി വരികയും നമ്മളുടെ ഈ പശ്ചിമഘട്ട മലനിരകൾ അതിനെ ആ കാറ്റിനെ തടഞ്ഞു നിർത്തിയിട്ട് ആ മുകളിലോട്ട് വളരുന്ന ഈ മേഘക്കൂമ്പാരങ്ങൾ വളരെയധികം നേരത്തേക്ക് അങ്ങനെ തുടർന്ന് വളർന്നുകൊണ്ടിരിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും. അത്തരമൊരു സാഹചര്യത്തിലാണ് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ തുടർച്ചയായി ശക്തമായ മഴ പെയ്യുകയും വളരെ പെട്ടെന്ന് 10 സെൻറ്റിമീറ്റർ റെയിൻ ഇൻ 1 അവർ, ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്റർ മഴ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തത്. അത്തരമൊരു മഴ കണക്കിനെ നമ്മൾ പറയുന്ന പേരാണ് ഈ മേഘവിസ്ഫോടനം. അല്ലാതെ നമ്മൾ ആ പേര് ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സ്ഫോടനം ഒന്നും സംഭവിക്കുന്നതല്ല, വളരെ ശക്തമായ മഴയാണ്. അത്തരമൊരു മഴയ്ക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള, ഫ്ലാഷ് ഫ്ലഡൊക്കെ ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് സാധാരണ മഴയല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് നമ്മൾ മീറ്ററോളജിസ്റ്റുകൾ ഉപയോഗിക്കുന്ന പദമാണ് മേഘവിസ്ഫോടനം. മേഘവിസ്ഫോടനം പോലത്തെ മഴകൾ നമുക്ക് പതിവില്ല. കേരളത്തിൽ പ്രത്യേകിച്ച് നമുക്ക് അത്തരം മഴ ഈ ഒരു 2019-ന് മുമ്പ് പരിചിതമല്ല. 2018-ൽ നമുക്ക് പ്രളയം ഉണ്ടായപ്പോൾ പോലും ഒരു ദിവസം തുടർച്ചയായിട്ടുള്ള മഴയാണ്, അല്ലാതെ ഒരു 2 മണിക്കൂറിനുള്ളിൽ 5 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. 2019 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് അത്തരത്തിലുള്ളൊരു മഴ കേരളത്തിൽ ആദ്യമായിട്ട് ദൃശ്യമായത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അർഹിക്കുന്ന ഒരു ഗൗരവത്തോടെ അത് പഠിക്കാൻ തുടങ്ങിയത് 2019 ഓഗസ്റ്റ് 8-ാം തീയതി ഉണ്ടായ ശക്തമായ മഴയാണ്. അതിൽ നോക്കിയപ്പോൾ ഒരു മണിക്കൂറിനകത്ത് 7 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ മഴ മിക്കവാറും വയനാട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി ഭാഗത്തൊക്കെ വളരെയധികം പ്രദേശത്ത് രേഖപ്പെടുത്തപ്പെട്ടു. അപ്പോൾ അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത്തരമൊരു സാഹചര്യം ഉരുത്തിരിയുന്നത് 2-3 അനുകൂല ഘടകങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഹെഡ് ബേ ഓഫ് ബംഗാളിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടാവുക, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടായിരിക്കുക, മൺസൂൺ സീസൺ ആയിരിക്കുക, കാറ്റ് സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ് അവിടുന്ന് വന്നുകൊണ്ടിരിക്കുക, അറബിക്കടൽ ചൂടായിരിക്കുക. അസാധാരണമായ രീതിയിൽ 2019 അറബിക്കടൽ ചൂടായിരുന്നു. അത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ കുറേ നേരം നിന്ന് പെയ്യാനുള്ള രീതിയിൽ ക്ലൗഡ് ഫോം ചെയ്യാനായിട്ട് വേണ്ടത്ര മോയ്സ്ചർ അറബിക്കടലിൽ നിന്ന് ഈ കേരള തീരത്തേക്ക് എത്തുകയും അവിടെ ശക്തമായ മഴ ചെറിയ സമയം കൊണ്ട് പെയ്തൊഴിയുന്ന രീതിയിലുള്ള മേഘരൂപീകരണം നടക്കുകയും മഴ പെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ് 2019 നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി ഇത്തരമൊരു പാറ്റേണിലേക്ക് കേരളത്തിലെ മഴപ്പെയ്ത്ത് മാറുകയാണെങ്കിൽ വരാനിരിക്കുന്ന വർഷങ്ങളിലും ഇത് പ്രശ്നമാകും എന്നുള്ളത്. 2021 പുറത്തു വന്ന ഒരു പഠനത്തിൽ ഇത് കൃത്യമായി അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഇതിൻ്റെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ, കേരളത്തിലേക്ക് കാത്തിരിക്കുന്ന മഴപ്പെയ്ത്തിന്റെ മാറുന്ന സ്വഭാവം, അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും അമേരിക്കൻ യൂണിവേഴ്സിറ്റികളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് പഠനം നടത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മൺസൂൺ ആരംഭിക്കുന്ന തൊട്ട് മുമ്പായി നമുക്കുണ്ടാവുന്ന ഒരു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ അറബിക്കടലിലുണ്ടായിരുന്ന ചക്രവാത ചുഴിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന മേഘങ്ങൾ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. സൗത്ത് വെസ്റ്റ് മൺസൂൺ കാറ്റ് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നോ നാളെയോ ആയിട്ട് മിക്കവാറും ഓൺസെറ്റ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മേഘം മുകളിലോട്ട് വളരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ ശക്തമായ മഴപ്പെയ്ത്ത് കേരളത്തിലുണ്ടാവാം. അതാണ് നമുക്ക് ഇപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതിനകത്തൂടെ വരുമ്പോഴേ പിന്നെ ശക്തമായ മേഘവിസ്ഫോടനത്തിലേക്ക് മാറുമ്പോൾ ഇതൊരു പക്ഷേ ഈ മലയോര മേഖലകളിലെ ഈ ഉരുൾപൊട്ടൽ ഇങ്ങനെയുള്ളതിനൊക്കെ കൂടുതൽ സാധ്യതയാണോ?
അതാണ് നമ്മുടെ ഈ ഭൂപ്രകൃതി, കേരളത്തിൻ്റെ ഭൂപ്രകൃതി വളരെയധികം സെൻസിറ്റീവാണ്, ഫ്രജൈലാണ്. കാരണം പശ്ചിമഘട്ടം ദുർബലമാണ്.
പോരാത്തതിന് നമ്മളവിടെ മനുഷ്യൻ്റെതായിട്ടുള്ള ഇടപെടലുകളുണ്ട്. കൃഷിക്കൊക്കെ ആയിട്ട് ആ ഭൂപ്രകൃതി നമ്മൾ ഒരുപാട് രൂപാന്തരം ചെയ്തിട്ടുണ്ട്. നിർമ്മിതികളും ഉണ്ട്. അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഭൂവിനിയോഗം നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത് അഗ്രിവേറ്റ് ചെയ്യും. ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കാനായിട്ട് ഈ മഴയും ഈ ഭൂപ്രകൃതിയിലൂടെ നമ്മൾ മനുഷ്യർ ചെയ്യുന്ന ഒരു ഇടപെടലും ഇത് രണ്ടും കൂടി വരുമ്പോൾ വളരെയധികം ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണുള്ളത്. മലയോര പ്രദേശങ്ങളിൽ ഇത്തരം മഴ പെയ്തു കഴിഞ്ഞാൽ മേഘവിസ്ഫോടനം എന്ന് പറയുന്ന 1 സെൻറ്റിമീറ്റർ ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്റർ പെയ്യണമെന്നില്ല. 2 മണിക്കൂറിൽ 5 സെൻറ്റിമീറ്റർ പെയ്യുന്ന മഴ അത് തന്നെ ലഘു മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുന്നതാണ്. അത്തരം മഴ പെയ്താൽ പോലും ഉരുൾപൊട്ടലുകൾക്കും ഈ പറഞ്ഞ പോലെ നാശനഷ്ടങ്ങൾക്കും മണ്ണൊലിപ്പിനും ഒക്കെ വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ കരുതിയിരിക്കണം. നമ്മൾ വളരെയധികം ശ്രദ്ധ വയ്ക്കേണ്ട ഒരു മേഖലയാണത്.
അപ്പോൾ ഈ പ്രളയ സാധ്യത തന്നെ ഉണ്ടെന്നാണോ സൂചന നൽകുന്ന കാര്യം?
പ്രളയ സാധ്യത നമുക്ക് കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യത്തിൽ രണ്ട് രീതിയിലുള്ള പ്രളയം ഉണ്ടാവും. ഒന്ന്, കനം കുറഞ്ഞ മഴ തുടർച്ചയായ ദിവസങ്ങളിൽ പെയ്താലും നമുക്ക് ധാരാളം വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ മഴയുടെ ഒരു സാധാരണ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 2 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ മഴയാണ്. അതേസമയം ഒരു 5 ഓ 10 സെൻറ്റിമീറ്റർ മഴ തുടർച്ചയായിട്ട് ഒരു 5 ഓ 6 ദിവസം കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് പ്രളയത്തിനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പുഴകളെല്ലാം ഓവർഫ്ലോ ചെയ്യും. അതിൻ്റെ ക്യാരിങ് കപ്പാസിറ്റി വളരെ കുറവാണ്. നമുക്ക് ഇത്രയും പുഴകളുണ്ടെങ്കിലും അതിൻ്റെ ക്യാരിങ് കപ്പാസിറ്റി കുറവുണ്ട്. അപ്പോൾ കൂടുതൽ മഴ അങ്ങനെ കിട്ടാറില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം പ്രശ്നമില്ലാതിരുന്നത്. ഒരുമിച്ച് മഴ തുടർച്ചയായി കിട്ടിയാൽ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഈ മേഘവിസ്ഫോടനം പോലത്തെ അല്ലെങ്കിൽ ലഘുമേഘവിസ്ഫോടനത്തെ പോലത്തെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യം, അതുണ്ടായാലും ഫ്ലാഷ് ഫ്ലഡ് അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാവുക, അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ മുതലായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. അപ്പോൾ ഈ മഴയുടെ പെയ്ത്ത് രീതി മാറുന്നതും നമ്മുടെ കേരളത്തിൻ്റെ സവിശേഷ ഭൂപ്രകൃതിയും നമ്മളുടെ ശ്രദ്ധയില്ലാതെ അതിനെ വിനിയോഗം ചെയ്തതും എല്ലാം ഇനി നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയാണുള്ളത്.
അപ്പോൾ ഇതൊരു പെയ്ത്ത് രീതിയിലുണ്ടായ മാറ്റമാണല്ലേ?
അതെ അതെ
ഈ നമ്മൾ പണ്ട് പറയാറില്ലേ, ഈ പഴമക്കാർ പറയാറുണ്ട്, ഈ തുമ്പിക്കൈ വണ്ണത്തിലാണ് പിന്നെ ഓരോ തുള്ളി ഇങ്ങനെ വരുന്നത്.
അതെ അതെ അതെ
അതിൻ്റെ ഒരു പിന്നെ തീഷ്ണതയാണോ?
തീക്ഷ്ണതയാണ്. അതായത് നമ്മുടെ സാധാരണഗതിയിൽ ഒരു 2013 വരെയുള്ള ഒരു ഡാറ്റ, സാറ്റലൈറ്റ് ഡാറ്റയൊക്കെ വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, പശ്ചിമ തീരത്ത്, ഇന്ത്യയുടെ പശ്ചിമ തീരത്ത്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഭാഗത്തൊക്കെ മഴക്കാലത്ത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്ത് രൂപം കൊള്ളുന്ന മഴമേഘങ്ങൾക്ക് ശരാശരി ഒരു 8 കിലോമീറ്റർ അതിൻ്റെ ഉയരം, മുകൾ വശം എന്ന് പറയുന്നത് ഭൂനിരപ്പിൽ നിന്ന് സമുദ്രനിരപ്പിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ഉയരം വരെ, 8 കിലോമീറ്റർ വരെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മുകളിലോട്ട് ക്ലൗഡ്സ് ഗ്രോ ചെയ്യാറില്ല. അതുകൊണ്ട് നമുക്ക് വളരെ കാമായിട്ടുള്ള ഇരുണ്ട് മൂടിയ ഒരു അന്തരീക്ഷത്തിൽ നിംബോ സ്ട്രാറ്റസ് മേഘങ്ങൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. നിംബോ സ്ട്രാറ്റസ് പരന്നു കിടക്കുന്ന കാർമേഘങ്ങളിൽ നിന്ന് ചിഹ്നം ഭിന്നം വളരെ ചെറിയ ചെറിയ രീതിയിലുള്ള ശക്തി കുറഞ്ഞ മഴ നമുക്ക് തുടർച്ചയായി മണിക്കൂറുകളിൽ കിട്ടിക്കൊണ്ടിരിക്കും. പഴമക്കാരൊക്കെ പറയും ഈ പറഞ്ഞ പോലെ കർക്കിടക മാസത്തിൽ സൂര്യനെ കാണാൻ ഒരാഴ്ച കഴിയുമ്പോഴാണ് സൂര്യനെ കാണാൻ പറ്റുക, അത്രയും മൂടിക്കെട്ടി കിടക്കും. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒരു മഴ പെയ്ത്തല്ല. നമുക്ക് ഒരു ദിവസം രാവിലെ മുതൽ തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സ്റ്റൈലൊക്കെ മാറി. ചിലപ്പോൾ രാവിലെ ക്ലൗഡ് വരും, നല്ല ശക്തമായിട്ടൊരു മഴ വരും, മഴ മാറും, പിന്നെ വൈകിട്ട് വരെ ക്ലിയർ ആയിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ പരന്ന, ഇപ്പം ഞാൻ പറഞ്ഞ 2013-ന് ശേഷമുള്ള വർഷങ്ങളിലെ ഡാറ്റ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, സാറ്റലൈറ്റ് ഡാറ്റ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലൗഡിൻ്റെ ഹൈറ്റ് ഇപ്പോൾ 10-14 കിലോമീറ്റർ വരെയൊക്കെയായി. അതിൻ്റെ ടോപ്പ് 8 കിലോമീറ്റർ എന്നുണ്ടായിരുന്ന ഹൈറ്റ് പിന്നെ ഒരു 8 കിലോമീറ്ററോളം കൂടി അപ്പോൾ ഇരട്ടിച്ചു, അതിൻ്റെ ഉയരം ഇരട്ടിച്ചു. ഉയരം ഇരട്ടിക്കുമ്പോൾ അത്രയും ഭാഗത്ത് വെള്ളത്തുള്ളികളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പെയ്ത് തീരണം. അപ്പോൾ അതും ഒരുമിച്ച് അങ്ങനെ പെയ്യും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ശക്തമായിട്ടുള്ള മഴ പെയ്യും. അതാണ് ഈ ക്ലൗഡ് സ്ട്രക്ചറിൽ വന്നിട്ടുള്ള ഘടനാപരമായിട്ടുള്ള മാറ്റം. അതായത് കേരളത്തിൻ്റെ തീരത്ത് നിംബോ സ്ട്രാറ്റസ് മേഘങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന മഴ മാറിയിട്ട് ഇപ്പോൾ ക്യുമുലോ നിംബസ്, അതായത് കൂമ്പാരമായി മുകളിലോട്ട് വളരുന്ന മേഘങ്ങളിൽ നിന്ന് മഴ കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാല വർഷക്കാലത്ത് നമുക്ക് ഈ ഇടിമിന്നൽ ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പോൾ 2019-ലും അതിനുശേഷമുള്ള ചില വർഷങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഓഗസ്റ്റ് മാസത്തിലൊക്കെ ഇടിയോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. അത് ഈ ക്ലൗഡ് സ്ട്രക്ചറിൽ വന്നിട്ടുള്ള മാറ്റം കൊണ്ടാണ്, ഉയരം കൂടിയ മേഘങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അത്. എനിക്ക് തോന്നുന്നു ഒരു കഴിഞ്ഞ 6-7 വർഷമായിട്ടാണ് അത്തരം മഴപ്പെയ്ത്തിലേക്ക് കേരളത്തിലെ മഴയുടെ രീതി മാറിയത്. ആ മാറ്റം വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഈ ഭാഗമാണോ നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളം കളമശ്ശേരി ഭാഗത്ത് ഉണ്ടായതും അവിടെ ജനങ്ങൾ അല്പം ഭീതിയിലുമായിരുന്നല്ലോ?
എറണാകുളം ഭാഗത്ത് ഉണ്ടായ സംഭവം ഇതുപോലെ ഉള്ള ഒരു കൺവെക്റ്റീവ് സ്ട്രക്ചറുള്ള ഒരു ക്ലൗഡ് ഫോർമേഷൻ ആയിരുന്നു. അതായത് അതിന് പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ വേനൽ മഴയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ചൂട് മാത്രമല്ലായിരുന്നു കാരണം. അതിലേക്ക് അറബിക്കടലിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ശക്തമായിട്ടുള്ള കാറ്റ് അതിനെ ഫീഡ് ചെയ്യുക എന്ന് പറയും. അതായത് നമ്മളൊരു ക്ലൗഡ് ഫോർമേഷൻ നടക്കുമ്പോൾ അതിന് എസെൻഷ്യലായിട്ട് വേണ്ടത് മോയ്സ്ചറാണ്. ഈ മോയ്സ്ചർ അറബിക്കടലിൽ നിന്ന് ഇങ്ങനെ അടിച്ചു കയറി വന്നുകൊണ്ടിരുന്ന പ്രത്യേക രീതിയിലുള്ളൊരു വിൻഡിൻ്റെ അലൈൻമെൻറ്റ് വരുമ്പോൾ തുടർച്ചയായിട്ട് മോയ്സ്ചർ സപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ മഴ നിൽക്കില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. അതാണ് രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയ്ക്ക് കളമശ്ശേരിയിലുള്ള കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ റഡാർ സെൻറ്ററിലെ മഴ മാപിനിയിൽ 103 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ അത്തരം ഒരു മഴ ഇന്ന് IMDയുടെ തന്നെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നുള്ള ഡാറ്റയും വന്നിട്ടുണ്ട്. 165 സെൻറ്റിമീറ്റർ മഴ ഒരു ദിവസത്തെ 24 അവേഴ്സിൽ കിട്ടിയിട്ടുണ്ട്. മിക്കവാറും അതിൻ്റെ ഭൂരിഭാഗവും പെയ്തത് ഈ പറയുന്ന 9-നും 10-നും ഇടയ്ക്കുള്ള ഒരു മണിക്കൂർ സമയം കൊണ്ടാണ്. അപ്പം ചുരുങ്ങിയ സമയത്ത് വളരെ ശക്തമായിട്ടുള്ള മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം വെള്ളത്തിനടിയിലാവുക തന്നെ ചെയ്യും. അതാണ് 2018-ലോ 19-ലോ ഒന്നും വെള്ളം കയറാത്ത കളമശ്ശേരിയിലെ പല പ്രദേശത്തും ഇന്നലെ 1.5 മീറ്ററോളം വെള്ളം പൊങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒഴുകി പോകാനൊരു സമയം കിട്ടണ്ടേ വെള്ളത്തിന്? അതിനേക്കാൾ ഫാസ്റ്റായിട്ട് മഴ പെയ്യുകയാണ് എന്നുള്ളതാണ് അതിലെ കാരണം. അത് ഇപ്പോഴും എപ്പോൾ വേണമെങ്കിലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അത്തരം മഴ പെയ്ത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കിട്ടേണ്ട മഴ അളവ് കൂടിയിട്ടില്ല. ഇതുവരെ കിട്ടിയ മഴയുടെ ഒരു അളവ് വെച്ച് നോക്കുമ്പോൾ ധാരാളം ആയി കഴിഞ്ഞിരിക്കുകയാണല്ലേ?
അതെ അതെ
ഇനിയിപ്പോൾ കാലവർഷം അതുകൊണ്ട് ശക്തിപ്പെടുകയല്ലേ?
അതെ അതെ. അതായത് നമുക്ക് പ്രീ മൺസൂൺ സീസണിൽ കിട്ടേണ്ട മഴ എന്ന് പറയുന്നത് നമുക്കതിൻ്റെ പല പല ജില്ലകളിലും 180%, അതായത് ആ മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസം കൊണ്ട് കിട്ടുന്നതിൻ്റെ മഴയുടെ ഓൾമോസ്റ്റ് ഇരട്ടി മഴ മിക്കവാറും കുറേ ജില്ലകളിൽ കിട്ടിയിട്ടുണ്ട്. 4 ജില്ലകളിൽ പ്രത്യേകിച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എറണാകുളം, ആലപ്പുഴ, കോട്ടയം, തിരുവനന്തപുരം. ഈ 4 ജില്ലകളിൽ നമുക്ക് ലാർജ് എക്സസ് റെയിൻഫോൾ ഉണ്ട്. അത്തരം മഴ ഇനിയിപ്പോൾ അതിൻ്റെ കൂടെയാണ് നമുക്ക് മൺസൂൺ മഴയും കൂടി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, സീസണിൽ കിട്ടേണ്ട മഴ നമുക്ക് സീസണിൽ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസത്തിൽ കിട്ടേണ്ട മഴ നമുക്ക് ഒരാഴ്ച കൊണ്ടാണ് കിട്ടിയത്. ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. മെയ് മാസം പകുതി വരെയും നമ്മൾ മഴയില്ലാത്തതിൻ്റെ മഴ കമ്മി, മിക്കവാറും കാസർഗോഡ് വടക്കൻ ജില്ലകളിലൊന്നും ഒട്ടും മഴയുണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷമുള്ള 1.5-2 ആഴ്ച കൊണ്ടാണ് നമുക്ക് എല്ലാ ജില്ലകളിലും സമൃദ്ധമായിട്ടുള്ള മഴ കിട്ടിയത്. ഇങ്ങനെ മഴ കിട്ടിയാലും പ്രശ്നമാണ്. കാരണം ഇങ്ങനെ സഡനായിട്ട് ഒരുപാട് മഴ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒഴുകി അറബിക്കടലിൽ പോകുമെന്നുള്ളതല്ലാതെ നമുക്കത് നമ്മളുടെ ഭൂഗർഭ ജലമായിട്ട് ശേഖരിക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ മഴ ശരിക്കും പെയ്യേണ്ട രീതിയിൽ തന്നെ പെയ്ത് നമുക്കിപ്പോൾ മൺസൂണിലും കിട്ടേണ്ട മഴ 250 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അത് മിക്കവാറും ഈ സീസൺ കഴിയാറുമ്പോഴേക്കും കിട്ടും. പക്ഷെ അത് മഴ പെയ്യുന്ന ഇടവേളകൾ കുറഞ്ഞു. ചെറിയ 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 ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് മഴ പെയ്യും, പിന്നെ 2-3 ആഴ്ച ഓൾമോസ്റ്റ് മഴയില്ലാതിരിക്കും. അപ്പോൾ ഒരു സീസണിൽ തന്നെ നമുക്ക് വരൾച്ചയുടെ ഒരു അവസ്ഥയുമുണ്ട്, പ്രളയത്തിൻ്റെ ഒരു അവസ്ഥയുമുണ്ട്. അത് നമുക്ക് ഈ കാലാവസ്ഥ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നൊരു പാറ്റേൺ ആണ്. ഒരേ സീസണിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രീ മൺസൂൺ സീസണിൽ നമ്മളെന്ത് കണ്ടു? മഴ ഒട്ടുമില്ലാതെ വരൾച്ചയുടെ ഭയങ്കരമായിട്ടുള്ള കൊടും ചൂടും ഒക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പിന്നീട് ലാസ്റ്റ് രണ്ടാഴ്ച ഭയങ്കര മഴയായിട്ട് പ്രളയ ചില സ്ഥലങ്ങളിലെല്ലാം ഫ്ലാഷ് ഫ്ലഡും പല നഗരപ്രദേശങ്ങളിലും വെള്ളക്കെട്ടും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതാണ് ഒരു സീസണിൽ തന്നെ നമ്മൾ രണ്ട് തരത്തിലുള്ള എക്സ്ട്രീംസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മൾ ഇപ്പം ഈ വേനൽക്കാലത്ത് നമുക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തിലുള്ള ഒരു ചൂടാണ് നമുക്ക് നേരിട്ടത്.
അതെ
അപ്പോൾ അത് ഇതുമായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടുത്തി പറയാവുന്ന കാര്യം തന്നെയാണല്ലോ.
അതെ അതെ നമുക്ക് കാലാവസ്ഥ മാറ്റത്തിൻ്റെ, അതെ, കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്ത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഒരു കാലാവസ്ഥ വ്യതിയാനം തന്നെ അല്ലേ?
ഓരോ വർഷം കഴിയുമ്പോഴും അത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പിന്നെ ചൂട് കൂടിയ വർഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് തോന്നുന്നു ഈ വർഷത്തെ കണക്കുകൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇന്ത്യയിലും കേരളത്തിൻ്റെ പല ഭാഗത്തും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തും ഈ വർഷം 2024-ൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് 2016 റെക്കോർഡ്. ഇനിയിപ്പോൾ ആ റെക്കോർഡിനെയും ഭേദിക്കുന്ന രീതിയിൽ ചൂട് കൂടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതിനി വരും വർഷങ്ങളിൽ കൂടും. അതാണ് നമ്മൾ ആഗോളതാപനം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്നതും ലോകത്തെല്ലായിടത്തും ഉള്ളതും. അതായത് ഓരോ വർഷം കഴിയുന്തോറും അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ശരാശരി താപനിലയിൽ നിന്ന് ഉയർന്ന താപനിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ വാമർ എൻഡിലേക്ക് നമ്മളുടെ മൊത്തം ക്ലൈമറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മൾ ആശങ്കയോടുകൂടി കാണുന്നത്. ലോകത്ത് മുഴുവനുള്ളതാണ്. ഈ നമ്മളുടെ നിലവിലുള്ള കാർബൺ എമിഷൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അത് തുടരാനാണ് സാധ്യത. ഇനിയും ഓരോ വർഷം കഴിയുന്തോറും താപനില കൂടും. ഈ താപനില കൂടുന്നത് ഇപ്പം നമ്മുടെ മൺസൂൺ സിസ്റ്റത്തെ സസ്റ്റെയിൻ ചെയ്യുന്നത് തന്നെ താപനിലയാണ്. ഉത്തരേന്ത്യയിൽ വലിയ ചൂടുണ്ടാവുന്നതാണ് നമുക്ക് മൺസൂൺ എന്ന് പറയുന്ന വലിയ വായുപ്രവാഹം ഉണ്ടാവാനുള്ള കാരണം. ചൂട് കൂടുമ്പോൾ മൺസൂൺ ഈ പറഞ്ഞ പോലെ മൺസൂണിനും ഈ മാറ്റങ്ങൾ സംഭവിക്കും. മൺസൂണിൻ്റെ പാറ്റേണും ഇതുവരെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലൈമറ്റിലും ഒക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്ന് അത് വേറെ സ്ഥിരമായി അസ്ഥിരമായ മറ്റൊരു മൺസൂൺ ആയിട്ട് സ്വഭാവം മാറും. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള തുടക്കമാണ്, അതിൻ്റെ തുടർച്ചയാണ് ഓരോരോ പ്രദേശങ്ങളിലും മൺസൂൺ മഴയുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ആഗോളതാപനത്തിൻ്റെ ഭാഗം.
അപ്പോൾ നമ്മൾ ഈ മഴക്കാലവും വളരെ കരുതലോടുകൂടി ഇരിക്കണമെന്നാണ് അല്ലേ ഇത്തരത്തിലുള്ള?
യെസ് യെസ്, അതെ അതെ. പ്രത്യേകിച്ചും നമ്മുടെ ഈ മഴക്കാലത്തിൻ്റെ പ്രത്യേകത, നമുക്ക് ഈ വർഷം, കഴിഞ്ഞ വർഷം നമുക്ക് എൽനിനോ ആയിരുന്നു, അതുകൊണ്ട് നമുക്ക് മഴ വളരെ കുറവായിരുന്നു കിട്ടിയത്. ഇപ്രാവശ്യം നമുക്ക് ലാനിന കണ്ടീഷൻസിലേക്ക് മാറും എന്നാണ്. ഇപ്പോൾ ന്യൂട്രൽ സ്റ്റേജിലാണ്. പസഫിക് ഓഷനിൽ ടെമ്പറേച്ചർ അനോമലിയാണ്. നമ്മൾ അനോമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ സമുദ്ര ഉപരിതലം ചൂടാവുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു വാം അനോമലി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ മൊത്തത്തിൽ കുറേ സ്ഥലങ്ങളിൽ മഴ കുറവായിരുന്നു. ഈ വർഷം അത് ലാനിനയിലേക്ക് മാറും. അതായത് മധ്യ ഭാഗം അല്ലെങ്കിൽ ഈ പസഫിക് ഓഷൻ്റെ മധ്യഭാഗവും ഇക്വറ്റോറിയൽ റീജിയനും തണുത്തു പോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മൺസൂണിനെ ശക്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ മഴയ്ക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം ലാനിന ഉണ്ടാകുമ്പോൾ സൃഷ്ടിക്കപ്പെടും. മിക്കവാറും ഈ മൺസൂൺ സീസണിൻ്റെ പകുതിയോടുകൂടി, ജൂലൈ ഓഗസ്റ്റ് മാസം അല്ലെങ്കിൽ ജൂലൈ പകുതിയോട് കൂടിയിട്ട് ലാനിന എന്ന് പറയുന്ന പ്രതിഭാസം ശാന്തസമുദ്രത്തിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്ന് പറയുന്ന ഒരു ടെമ്പറേച്ചർ അനോമലി ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ലാനിന എന്നാണ് അതിനെ, അല്ലെങ്കിൽ എല്ലിനോ എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ്റെ പടിഞ്ഞാറൻ ഭാഗം കൂടുതൽ വാമാവുകയും കിഴക്ക് ഭാഗം തണുത്തു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം. അങ്ങനെ വരുമ്പോൾ അതും ഇന്ത്യൻ മഴപ്പെയ്ത്തിന് അനുകൂലമാണ്. അപ്പോൾ ഈ സീസണിൻ്റെ പകുതിയോട് കൂടിയിട്ട് പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യനും ഈ പറയുന്ന ലാനിനയും ഒരുമിച്ച് വന്നാൽ അത് പൊതുവെ ശക്തമായ മഴയ്ക്ക് ഉള്ള ഒരു അനുകൂല ഘടകം, ഒരു സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ട് നമുക്ക് ഈ മൺസൂൺ, ഈ വർഷത്തെ മൺസൂൺ എക്സസ് ആയിരിക്കും, പതിവിനേക്കാൾ കൂടുതലായിരിക്കും എന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും പ്രവചിച്ചിട്ടുള്ളത്. 106%, അതായത് 100% പെയ്യണതിൻ്റെ കൂടെ ഒരു 6% കൂടി അഡീഷണൽ പെയ്യും. അപ്പോൾ ഈ ഒരു പ്രത്യേക കോമ്പിനേഷൻ, അതായത് നമ്മുടെ ഈ ഒരു ലാനിന, അതിൻ്റെ കൂടെ പോസിറ്റീവ് ഇന്ത്യൻ ഓഷൻ, ഇത് രണ്ടും കൂടി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും മഴപ്പെയ്ത്ത് ശക്തമാവാനും കൂടുതൽ മഴ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്. അതിൽ തന്നെ പശ്ചിമ തീരം, അതായത് വെസ്റ്റ് കോസ്റ്റ്, അത് സാധാരണഗതിയിൽ കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശമാണ്. അതുപോലെ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്, അതായത് ഇൻഡോ ഗാഞ്ചറ്റിക് പ്ലെയിൻസ് എന്നൊക്കെ പറയുന്ന പ്രദേശം, അവിടെയൊക്കെ കൂടുതൽ മഴ ഉണ്ടാവും. അത് 106% ആയിക്കൊള്ളുന്നില്ല. ചില സ്ഥലങ്ങളിലെങ്കിലും 115ഓ 120ഓ ഒക്കെ ശതമാനം ഒക്കെ മഴ പെയ്യാം. അതായത് സാധാരണ കിട്ടുന്ന മഴയുടെ കൂടെ ഒരു 1/5 മഴയും കൂടി അഡീഷണൽ കിട്ടാനുള്ള സാധ്യത പല സ്ഥലങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഈ വർഷക്കാലം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ ഒരു തെക്കൻ കേരളത്തിൽ ഇപ്പോൾ 2 ദിവസങ്ങളായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് കാലവർഷത്തിൻ്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ആണ് വരുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഈ ഇന്ത്യൻ ഓൺസെറ്റ്, മൺസൂൺ ഓൺസെറ്റ് പ്രഖ്യാപിക്കുന്നത് ചില മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമുക്ക് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം വന്നു എന്ന് സ്ഥിരപ്പെടുത്തണമെങ്കിൽ മഴ തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള 14 സ്റ്റേഷനുകളിൽ ഏതെങ്കിലും 8 എണ്ണത്തിലെങ്കിലും നമ്മൾ തുടർച്ചയായി 2 ദിവസം 2.5 മില്ലിമീറ്ററെങ്കിലും മഴ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാവണം. ഒരു 4 കിലോമീറ്റർ ഉയരം വരെ നമുക്ക് ഈ ഒരു തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ഉണ്ടാവണം. താഴെ ഉള്ള ഒരു 700 മീറ്ററിനകത്ത് നമുക്ക് കാറ്റിൻ്റെ വേഗത ശരാശരി ഒരു 28 കിലോമീറ്റർ മുതൽ 37 കിലോമീറ്റർ വരെയെങ്കിലും ആവണം. ഇത്തരം കണ്ടീഷൻസ് മുഴുവൻ സാറ്റിസ്ഫൈ ചെയ്യുമ്പോഴാണ് നമ്മൾ മൺസൂൺ ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. മിക്കവാറും നാളത്തോടു കൂടിയിട്ട് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഈ മഴക്കാലം കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. സാധാരണ 1-ാം തീയതി എന്ന് പറയുന്നത് 2 ദിവസം നേരത്തെ വരുന്ന ഒരു സാഹചര്യം ആയിരിക്കും. കാരണം ഇത് ബോഗസ് ഓൺസെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഭാസമുണ്ട്. ചില സമയത്ത് ഈ ഓൺസെറ്റിൻ്റെ ഒരു പ്രതീതിയൊക്കെ സൃഷ്ടിച്ചിട്ട് പിന്നെ മഴയങ്ങ് പോകും. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ശരിയായിട്ടുള്ള ഓൺസെറ്റ് വരിക. അപ്പോൾ അത് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്ത ശേഷം മാത്രം ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്. മിക്കവാറും ഈ ഒരു സാഹചര്യങ്ങൾ കാണുന്നത് ഇന്ത്യ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഇതിന് കൺഫർമേഷനോട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കൊരു കാലവർഷത്തിൻ്റേതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ കേരളത്തിലുള്ളത്. നാളത്തോടു കൂടി തന്നെ മിക്കവാറും ഓൺസെറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.